അപ്പോൾ ദേ നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത് ഇവോഫോക്സിൻ്റെ കീബോർഡ് മൗസ് കോംബോ ആണ്. ഇത് രണ്ടും RGB മൗസും കീബോർഡുമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിവ്യൂ ചെയ്യാം. നമ്മൾ വാങ്ങിച്ചിട്ട് ഇതിപ്പോൾ കുറച്ച് നാളായി, കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് റിവ്യൂ ചെയ്യാമെന്ന് കരുതി. ഈ പ്രൈസ് റേഞ്ചിൽ ഈ ക്വാളിറ്റിയുള്ള വേറൊരു കീബോർഡ് മൗസ് കോംബോ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ലൈറ്റിങ് കാര്യങ്ങളെല്ലാം പക്കയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. രാത്രിയൊക്കെ നല്ലൊരു എഫക്റ്റാണ് വരുന്നത് കേട്ടോ. പകലും കാണുന്നത് ഇതേ കണ്ടീഷനിലാണ്. അപ്പോൾ അതേ അത്യാവശ്യം മുകളിൽ ഗ്രേ കളറിൽ കാണുന്ന മൾട്ടിമീഡിയ ബട്ടൺസും ഇതേപോലെ റൈറ്റ് സൈഡിൽ നമുക്ക് കുറച്ച് ബട്ടൺസും കാണാം. ഈ റൈറ്റ് സൈഡിൽ ഈ രണ്ട് കീസാണ്, അതായത് ലെഫ്റ്റ് റൈറ്റ്. ഇത് ഈ കാണുന്ന ഇപ്പോൾ ഞാൻ നിൽക്കിയ ആ കീകളാണ് നമ്മളുടെ LEDയുടെ എഫക്റ്റുകൾ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും എഫക്റ്റുകൾ പതുക്കെ പതുക്കെ മാറുന്നുണ്ട്. കളറിൻ്റെ കോംബോ ബ്ലിങ്ക് ചെയ്യുന്നതൊക്കെ മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിനകത്ത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഓരോ സിംഗിൾ കളറിലെ മോഡിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫങ്ഷണൽ കീ നിൽക്കിയതിന് ശേഷം നിങ്ങൾ നോക്കുക, ഫങ്ഷണൽ കീ കണ്ടോ നിങ്ങൾ F1 നിൽക്കിയതിന് ശേഷം നമ്മൾ ആ കാണുന്ന 1 2 3 4 5 6 7 8 നോക്കിക്കഴിഞ്ഞാൽ ഓരോ എഫക്റ്റുകൾ വരുന്നതാണ്. കൂടാതെ ഈ LEDയുടെ F1-ൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന LED button നോക്കി കഴിഞ്ഞാൽ LED of ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ എഫക്റ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതൊക്കെ നല്ല കൂളായിട്ടുള്ള ലൈറ്റുകളാണ്. ഓരോ കളറിലിങ്ങനെ മൊത്തമായിട്ട് ബ്ലിങ്ക് ചെയ്യും. നൈസാണ്. രാത്രിയൊക്കെ നല്ല നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ എഫക്റ്റ് കണ്ടോ. ഇങ്ങനെ നമുക്ക് മാറ്റാം. 8 വരെ എഫക്റ്റുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിൽക്കിയതിന് ശേഷം മുകളിലത്തെ ആ ബട്ടൺ നിൽക്കിയാൽ അതിൻ്റെ ലൈറ്റിങ്ങും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ അപ്പ് ആൻഡ് ഡൗണും കീസൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് കൊടുത്തിരിക്കുന്നത്, നല്ല ടാക്റ്റൈലാണ്. നമുക്ക് വില കുറഞ്ഞൊരു കീബോർഡ് യൂസ് ചെയ്യുന്ന ഫീലില്ല ഇത് യൂസ് ചെയ്യുമ്പോൾ. വെറും 1100, 200, 300 രൂപ റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെ കോംബോ ഇടയ്ക്ക് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കേബിളുമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ബ്രെയ്ഡഡ് കേബിളാണ് മൗസിനും വരുന്നത്, അതുപോലെ തന്നെ കീബോർഡിനും വരുന്നത്. പിന്നെ നമുക്ക് കീബോർഡ് പൊക്കി വെക്കാനായിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാണാൻ പറ്റും. അത്യാവശ്യം ഹൈറ്റ് ഉള്ളതാണ് ഇതിൻ്റെ. ഈ കാണുന്നതാണ് നമ്മുടെ മൗസ് കേട്ടോ. മൗസിന് DPI switch, wheel, അതുപോലെ ലെഫ്റ്റ് റൈറ്റ് ക്ലിക്ക് കൂടാതെ ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ബട്ടൺ ഈ കോർണറിൽ, ലെഫ്റ്റ് സൈഡിലെ കോർണറിൽ കാണാൻ പറ്റും. ബാക്കിയെല്ലാം ജസ്റ്റ് ഒരു ബിൽഡപ്പാണേ, സ്വിച്ചുകളൊന്നുമില്ല വേറെ. ഇത്ര സ്വിച്ചുകളാണ് വരുന്നത്. DPI സ്വിച്ചൊക്കെ നല്ല സൂപ്പർ സംഭവം കേട്ടോ. DPIയിലൊക്കെ ചേഞ്ച് വരുന്നത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. RGB colour ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഓട്ടോമാറ്റിക് കളർ മാറിക്കൊണ്ടേയിരിക്കും മൗസിൻ്റെ. പക്ഷേ കീബോർഡിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഇഷ്ടത്തിന് മാറ്റാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.